ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പം നമ്മളുടെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളതനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ വീടിനെ എനർജൈസ് ചെയ്യുകയാണെങ്കിൽ ആ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട്, സാർ എനിക്ക് സാമ്പത്തികമായിട്ടൊരു നേട്ടമില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ താമസം തുടങ്ങിയിട്ട് എനിക്ക് തൊഴിലിൽ നിന്ന് വരെ എനിക്കൊരു പുരോഗതി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് എന്നും ആരോഗ്യ പ്രശ്നങ്ങളാണ് ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയപ്പോൾ. അതല്ലെങ്കിൽ ചിലർ പറയുന്നുണ്ട്, ഞാൻ ഇതിനകത്ത് വന്നതിന് ശേഷം എൻ്റെ പേരും പ്രശസ്തിയെല്ലാം നഷ്ടപ്പെട്ടു പോയി. ചിലർ പറയുന്നുണ്ട്, ഞാൻ ഇതിനകത്ത് വന്നതിന് ശേഷം എനിക്ക് ഭാര്യയും ഞാനുമായിട്ട് എന്നും വഴക്കാണ്, അല്ലെങ്കിൽ ഭർത്താവും ഞാനുമായിട്ട് എന്നും വഴക്കാണ്. പക്ഷേ നമ്മൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നല്ല പിന്നെ ഐക്യത്തിലും സ്നേഹത്തിലും പോവും. വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴത്തേക്ക് അതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങളാണ്. അങ്ങനെ പല രീതിയിലും പലർക്കും പല പ്രശ്നങ്ങളാണ്. ഇപ്പം ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവുമാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം പിന്നെ ഫെങ്ഷുയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വ്യക്തിയുടെ സൗഭാഗ്യങ്ങളെല്ലാം തന്നെ ആ വ്യക്തിയുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അത് വാസ്തുവിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് നമ്മളുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഫെങ്ഷുയിൽ ഓരോ സൗഭാഗ്യങ്ങളായിട്ട്, അല്ലെങ്കിൽ വീട്ടിലുള്ള ഓരോ വ്യക്തികളുടെ ഏരിയ ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഫെങ്ഷുയിൽ തന്നെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു വീട്ടിൽ ഏത് ഭാഗമാണോ നമുക്ക് പ്രോബ്ലം വന്നിരിക്കുന്നത്, പ്രോബ്ലം എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിക്ക് മലിനപ്പെട്ടു പോകുന്ന കാരണങ്ങളിൽ ഒന്ന് ആ ഭാഗം മിസ്സിങ് ആവുക. മിസ്സിങ് ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട് എപ്പോഴും സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലായിരിക്കണം വീട് വരേണ്ടത്. അപ്പോൾ നമ്മളുടെ വീട് അങ്ങനെ എടുക്കുമ്പോൾ അതിലേതെങ്കിലും ഒരു ഭാഗം നമുക്ക് ഈ ഒരു സ്ക്വയറിൻ്റെ ഷേപ്പോ അല്ലെങ്കിൽ റെക്റ്റാങ്കിളിൻ്റെ ഷേപ്പോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ സൗഭാഗ്യം വീട്ടിൽ കുറഞ്ഞിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ആ ദിക്കിൽ ടോയ്ലറ്റ് വന്നാലും ആ ദിക്കിൻ്റെ സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോകും. അപ്പം നിങ്ങളുടെ വീടിൻ്റെ ഏത് ഭാഗമാണോ മലിനപ്പെട്ടു പോയേക്കുന്നത് ആ ദിക്കിൻ്റെ സൗഭാഗ്യം ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം അത് ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഒരു വീട്ടിനെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അതിൽ നിങ്ങളുടെ ഏത് ദിക്ക് നിങ്ങൾക്ക് മിസ്സിംഗ് ആയി, അല്ലെങ്കിൽ അവിടെ ടോയ്ലറ്റ് വന്നു, ആ ദിക്കിൻ്റെ സൗഭാഗ്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം ആ ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് ദിക്കിലാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ടോയ്ലറ്റിനകത്ത് ചെയ്യേണ്ടതായിട്ടുള്ള എലമെൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു റെമഡിയുണ്ട്. ആ എലമെൻറ്റ് ആ ടോയ്ലറ്റിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ ഒരു പരിധി വരെ അത് പിന്നെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഈ ഒരു എലമെൻറ്റിന് സാധിക്കും. അത് എവിടെയാണ് ടോയ്ലറ്റ് എന്ന് കണ്ടിട്ടാണ് റെമഡി പറയുന്നത്. ഓരോ ദിക്കിനും ഓരോ പരിഹാരങ്ങളാണ്. അതായത് ടോയ്ലറ്റിനകത്ത് ചെയ്യേണ്ട പരിഹാരങ്ങൾ ഓരോന്നാണ്. അപ്പോൾ അത് ഒരു കേസ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ ഏത് ദിക്കിലാണോ നിങ്ങൾക്കൊരു പ്രശ്നം വന്നിരിക്കുന്നതെന്ന് കണ്ടിട്ട് ആ ദിക്കിനെ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സാമ്പത്തികമായി അല്ലെ അല്ലെങ്കിൽ ആ ദിക്കിൽ പറയുന്ന സൗഭാഗ്യം വീട്ടിലുണ്ടാകും. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ സൗത്ത് ഈസ്റ്റ്, ഇപ്പോൾ എല്ലാ വീടിൻ്റെയും സൗത്ത് ഈസ്റ്റ് ഭാഗം ഫെങ്ഷുയിൽ പറയുന്നത് സമ്പത്തിൻ്റെ ദിക്കായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാസ്തുവിൽ പറയാനും തെക്ക് കിഴക്ക് ഭാഗം ലക്ഷ്മി ദേവി ഉണ്ട്. അപ്പോൾ അത് പിന്നെ ആ ദിക്ക് സമ്പത്തിൻ്റെ ദിക്കായിട്ട് നമ്മുടെ ഇതിലും പറയുന്നുണ്ട്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഫെങ്ഷുയിൽ സമ്പത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് അവിടെ മിസ്സിങ് വരികയോ അവിടെ ഒരു ടോയ്ലറ്റ് വരികയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. ഒന്നുകിൽ നിങ്ങളുടെ വീട്ടിൽ പൈസയുടെ ചിലവ് ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ടാവും, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പതുക്കെ പതുക്കെ കടബാധ്യതയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ബാധ്യതകളിലേക്ക് പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യത ഫെങ്ഷുയി പ്രകാരം പറയുന്നുണ്ട്. ഇത് ഒരാളിനെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ മാനസികമായി തളർത്താനോ അല്ല പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വീട് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചിട്ട് അതിൻ്റെ റെമഡി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പ്രോബ്ലത്തിൽ നിന്ന് മാറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഫെങ്ഷുയി ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് തന്നെ ആയാലും പൊളിച്ചു മാറ്റലുകളില്ലാതെ ഫെങ്ഷുയിൽ എല്ലാത്തിനും പരിഹാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊളിച്ചു മാറ്റാതെ തന്നെ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് ഫോണിൽ കൂടെ വിളിച്ചിട്ട് എനിക്ക് ഈ പ്രശ്നമുണ്ട് ആ പ്രശ്നമുണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അതിലൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പലരും ഈ ദിക്കെന്ന് പറയുന്നൊരു ഉദ്ദേശം വെച്ചായിട്ടും ഉദ്ദേശം വെച്ചായിരിക്കും പറയുന്നത്. യഥാർത്ഥത്തിലെന്ന് പറയുന്നത് നമ്മൾ ആ വീട്ടിൽ ചെന്നിട്ട് എത്ര ഡിഗ്രിയിലാണ് ആ വീട് ഫേസ് ചെയ്യുന്നത്, ആ വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാൻ എന്താണ്, അതിൽ ഓരോ ദിക്കും എവിടം മുതൽ എവിടം വരെ വരും എന്നുള്ള കൃത്യമായ മെഷർമെൻറ്റും കാര്യങ്ങളും എടുത്തതിന് ശേഷം മാത്രമേ നമുക്കതിന് പരി പിന്നെ റെമഡി പറയാൻ പറ്റൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഫോണിൽ കൂടെ പറയുന്നത് ഒരുപക്ഷെ തെറ്റിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുമായി കൃത്യമായിട്ടുള്ള ആ ഒരു കണക്കെടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും അനുകൂലം. എന്നിട്ട് ആ ദിക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ പരിഹാരം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാറ്റമുണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാൻ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ നമ്മൾ സാമ്പത്തികമാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് വന്നിട്ടുണ്ടോ? നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒന്ന്, തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടോ? രണ്ട്, തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് സെപ്റ്റിക് ടാങ്ക് ഉണ്ടോ? മൂന്ന്, തെക്ക് കിഴക്ക് ഭാഗം നിങ്ങളുടെ വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗം മിസ്സിംഗ് ആയിട്ടുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലുള്ളൊരു സാമ്പത്തിക പ്രോബ്ലം നിങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഒരു കാര്യം പറയാം. തെക്ക് കിഴക്ക് ഭാഗം മിസ്സിംഗ് ആയിട്ടുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ബാമ്പു, അതായത് ലക്കി ബാമ്പു പോലുള്ള പ്ലാന്റുകൾ വെച്ചുകൊണ്ട് ആ ദിക്കിനെ എനർജൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റൊരു റെമഡി, ആ ഭാഗത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റാണ് വന്നിട്ടുള്ളതെങ്കിൽ ഒരു റെഡ് ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ടോയ്ലറ്റിന് പരിഹാരം ചെയ്യാനാണ്. എന്നിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തെ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. തെക്ക് കിഴക്ക് ഭാഗത്ത് ഏതൊക്കെ രീതിയിൽ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, വെൽത്ത് ശംബാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാച്ചു ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചിത്രമുണ്ട്, അത് നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. രണ്ടെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു വയ്ക്കാം. ലിവിങ് റൂമിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പലരും ഇത് കേട്ടിട്ട് അവരുടെ ആ ദിക്കിലെ റൂമിൽ പോയി ചെയ്യാറുണ്ട്. ചിലപ്പം അവിടെ കിച്ചൺ ആയിരിക്കും, ചിലപ്പോൾ അവിടെ ബെഡ്റൂം ആയിരിക്കും, ചിലപ്പോൾ ടോയ്ലറ്റ് ആയിരിക്കും. അതിനകത്ത് കൊണ്ടുപോയി റെമഡി ചെയ്യാറുണ്ട്. ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റിൽ ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ. രണ്ടെന്ന് പറയുന്നത് അവിടെ വെൽത്ത് സിമ്പിൾസ് വയ്ക്കാം. മൂന്നെന്ന് പറയുന്നത് അവിടെ നമുക്ക് ഒരു ഡബിൾ എയ്റ്റ് സിമ്പിൾസ് വയ്ക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.